എരഞ്ഞോളി വടക്കുമ്പാട് പ്രാദേശിക സംയോജിത കൃഷിക്ക് തുടക്കമായി. ഓണത്തിന് വിഷരഹിത പച്ചക്കറി ഉൽപാദനം ലക്ഷ്യമാക്കിയാണ് സംയോജിത കൃഷി ആരംഭിച്ചത്. പാട്രത്ത് AKG സ്റ്റേഡിയത്തിന് സമീപം കളത്തിൽ ജൈവഗൃഹത്തിൽ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം MC Pavithran വിത്തിടൽ ഉദ്ഘാടനം നിർവഹിച്ചു. M Rakhil അധ്യക്ഷനായി.
പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏറ്റവും നന്നായി ഈ കൃഷി ഇവിടെ നടത്തുന്നതിന് വേണ്ടി ഇതിന്റെ സംഘാടകർക്ക് സാധിക്കണം. ഇത് ഓണക്കാലത്തെ മാത്രം ലക്ഷ്യമിട്ടിട്ടല്ല, ഇപ്പോൾ ഓണക്കാല വിപണിയെ ലക്ഷ്യമിട്ടുകൊണ്ടാണെങ്കിലും ഇതെല്ലാ കാലത്തും ശീതകാല പച്ചക്കറി, വേനൽക്കാല പച്ചക്കറി, മഴക്കാല പച്ചക്കറി എന്ന നിലയിൽ ഉൾപ്പെടെ വ്യത്യസ്ത കാലയളവിൽ ഓരോ കാലാവസ്ഥക്കും അനുയോജ്യമായിട്ടുള്ള കൃഷികൾ നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞാൽ നമുക്ക് നല്ല നിലയിൽ ഉൽപ്പാദനം ഉണ്ടാക്കാനും അതുപോലെ തന്നെ ജനങ്ങൾക്ക് വിശ്വസ്തമായ നിലയിൽ ആഹാരം കഴിക്കാനും സാധിക്കുന്ന നിലയിലേക്ക് ഇത് മാറ്റാൻ കഴിയും. ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നത് പ്രധാനമാണ്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഭക്ഷ്യ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതും ഈ സംയോജിത കൃഷിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
തലശ്ശേരി block panchayat vice president PR Vasanthan, Eranholi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MP Sreesha, M Surendran, K Janardhanan, CK Shakeel എന്നിവർ സംബന്ധിച്ചു. 30 സെന്റ് സ്ഥലത്ത് കക്കിരി, വെള്ളരി, പൊട്ടിക്ക എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. കർഷക സംഘം, കർഷക തൊഴിലാളി, മഹിള, DYFI, NREG എന്നിവ സംയുക്തമായാണ് കൃഷി ചെയ്യുന്നത്. Gramika ന്യൂസ്, തലശ്ശേരി.